aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിയന്ത്രണം വിട്ട ഇന്നോവ കാർ നിർത്തിയിട്ട നാനോ കാറിലും സ്കൂട്ടറിലും കടയിലും ഇടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. നാനോ കാർ യാത്രക്കാരനായ കാളികാവ് സ്വദേശി, ചന്തക്കുന്ന് സ്വദേശിയായ കടക്കാരനുമാണ് പരിക്കേറ്റത്. കാലിന് പരിക്കേറ്റ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ 4 മണിയോടെ മുക്കട്ട വലിയ പള്ളിക്ക് സമീപമാണ് അപകടം നടന്നത്. കാളികാവ് ഭാഗത്തു നിന്നും ചന്തക്കുന്നിലേക്ക് വരികയായിരുന്ന ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് നിർത്തിയിട്ടിരുന്ന നാനോ കാറിലും സ്കൂട്ടറിലും ഇടിക്കുകയായിരുന്നു. ഇടിവണ്ണ സ്വദേശിയുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. aplusvision, Nilambur.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. Phone 9446337875.